പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് നിലവിൽ പതിനെട്ട് ഫോറൻസിക് സർജൻ തസ്തികകൾ മാത്രമാണുള്ളതെന്നും കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഓരോ വർഷവും നമ്മൾ വെക്കുന്ന വിവിധ പദ്ധതികൾ, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഈ ലിസ്റ്റ് നമ്മളിപ്പോൾ നിലവിലുള്ള ഈ ആശുപത്രിയിലുള്ള പദ്ധതികളാണ്. അതിൽ ഇനി ശേഷിക്കുന്നത് നമ്മുടെ പീഡിയാട്രിക് വാർഡിൻ്റെയും ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിനും പണം അനുവദിച്ചിട്ടുണ്ട്. രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ അതിന് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റനേകം പ- പദ്ധതികൾ, ജില്ലാ പഞ്ചായത്ത് ഇപ്പൊ ഫയർ സേഫ്റ്റിയുടെ ഭാഗമായി ഡബ്ല്യു എൻ സി ബ്ലോക്കിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്. ആ, അങ്ങനെ ഇനി കാഷ്വാലിറ്റി ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് പതിനൊന്ന് കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞ ഫോറൻസിക് സർജന്റെ കാര്യം, ഡി എച്ച് എസിൽ ആകെ ഇതുവരെ പതിനെട്ട് തസ്തികകളേ ഉള്ളൂ. അതായത് സ്റ്റ- സംസ്ഥാനം മുഴുവൻ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഈ പ്രദേശത്തിന്റെ ഒരു ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അത് അനുവദിക്കണം എന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതുപോലെ ഡി എൻ ബി കോഴ്സുമായി ബന്ധപ്പെട്ടും ഞാൻ ഡി എച്ച് എസിനോട് അത് ചോദിക്കുകയായിരുന്നു. ഡി എൻ ബി കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്കതിൻ്റെ ഫയല് വന്നിട്ടുണ്ട് എന്നുള്ളത് ഡി എച്ച് എസ് പറഞ്ഞു. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അത് അനുവദിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല, നമുക്ക് അനുവദിക്കാവുന്നതാണ്.
കൂടാതെ ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതായത് ഇത് വളരെ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കണ്ടു, പൊളിക്കണം. ഇതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും എഞ്ചിനീയേഴ്സ്, ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർമാർ. ആ എസ്റ്റിമേറ്റ് വാസ്തവത്തിൽ വലിയ ഉയർന്ന എസ്റ്റിമേറ്റ് ആയിരിക്കും. പറയുമ്പോൾ നമ്മൾ പറയും ഇത് ഇടിഞ്ഞു പൊളിയാറായി എന്ന് പറയും. പക്ഷേ ആ എസ്റ്റിമേറ്റ് ഉയർന്ന തുകയ്ക്ക് ഇടാൻ പാടില്ല. അത് തടിയായിരിക്കാം, പക്ഷേ ആ തടിയാണ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു പറഞ്ഞു. പക്ഷേ അതൊരാളും എടുക്കാനായിട്ട് വരില്ല. അപ്പോൾ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. പിന്നെ മൂന്ന് തവണ ഇവിടെ ടെൻഡർ വിളിച്ചു. മൂന്ന് തവണ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊട്ടേഷൻ വിളിച്ച് നടപടികളിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെന്റിലേക്ക്, ഡി എച്ച് എസിൽ വന്നു കഴിഞ്ഞാൽ ഡി എച്ച് എസിന്, ഡയറക്ടർ ഹെൽത്ത് സർവീസസിന് അത് ഗവൺമെന്റിലേക്ക് വിടേണ്ടതായിട്ട് വരും. ഏതായാലും ഈ ഫയല് നമുക്ക് അവിടെ എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല.
അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും കഴിയും അത് കഴിയേണ്ടതായിരുന്നു. പക്ഷേ അത് വീണ്ടും അവിടേക്ക് വിട്ട ഒരു സാഹചര്യത്തിൽ ഇനി അത് ഗവൺമെന്റിലേക്ക് ഡി എച്ച് എസ് അയച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് നോക്കാം.
നവകേരളം കർമ്മ പദ്ധതി ടൂവിന്റെ ഭാഗമായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം മുഖേന ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ ഒ പി കെട്ടിടം നിർമ്മിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിൽ general medicine, chest, dermatology, ortho ഒപികളും ഒന്നാം നിലയിൽ general surgery, E N T, oncology ഒപികളും സജ്ജീകരിച്ചിട്ടുണ്ട്. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി തുടങ്ങി നിരവധി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. C C N Perinthalmanna.